ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ചെരക്കാപ്പറമ്പ് ചോലക്കുളത്തിന്റെ നടപ്പാതയും സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞു വീണതിൽ വൻ അഴിമതിയുണ്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷം. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച നടപ്പാതയും സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞു വീണത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത തെളിയിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് KT Narayanan master ആരോപിച്ചു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 21-ാം വാർഡിൽ ചെരക്കാപ്പറമ്പിൽ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ച് നവീകരിച്ച ചോലക്കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗവും നടപ്പാതയും കഴിഞ്ഞ ദിവസമാണ് ഇടിഞ്ഞു വീണത്. പഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചോലക്കുളം പ്രദേശത്തെ പ്രധാന കുടിവെള്ള സ്രോതസ്സാണ്. നാട്ടുകാർ കുളിക്കാനും നീന്തൽ പരിശീലനത്തിനുമായി ഉപയോഗിക്കുന്ന കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയും നടപ്പാതയും ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. കരിങ്കൽ ഭിത്തിയും നടപ്പാതയും ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ച നിലയിലാണ്. നേരത്തെയുണ്ടായിരുന്ന കരിങ്കൽ ഭിത്തി പൊളിച്ചു നീക്കി അശാസ്ത്രീയമായി ഭിത്തി നിർമ്മിച്ചതാണ് ഇടിഞ്ഞു വീഴാൻ കാരണമെന്ന് സ്ഥലം സന്ദർശിച്ച പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് KT Narayanan master ആരോപിച്ചു.
ഈ 2 ദിവസമായി ഇതിൻ്റെ വാർത്തകളും ചിത്രങ്ങളൊക്കെ പ്രാദേശികമായ ഗ്രൂപ്പിലൊക്കെ വരുന്നുണ്ട്. ഭരണപക്ഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികമായ കാര്യങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അവർക്കറിയാം, ഇത് പറഞ്ഞാൽ അവർക്ക് തന്നെ എതിരായിട്ടുള്ളൊരു വാർത്തയായിട്ടിത് വരും. കാരണം ഈ ബോർഡ് തന്നെ, ഈ വർക്ക് കഴിഞ്ഞതിൻ്റെ ഇവിടെ വെച്ചിട്ടുള്ള ഈ ബോർഡ് തന്നെ അതിന് ഉദാഹരണമാണ്. മെമ്പർമാരുടെ പേര് മാത്രമല്ല, സാധാരണ ഒരു പ്രവൃത്തി നടക്കുമ്പോൾ ആ പ്രവൃത്തിക്ക് നീക്കി വെച്ച സംഖ്യ എത്രയാണെന്ന് വെക്കണം. അപ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്ന് ഇതിനെ നീക്കി വെച്ച സംഖ്യ എത്രയാണെന്നില്ല, ബ്ലോക്കിൽ നിന്ന് കിട്ടിയത് എത്രയെന്നില്ല, മറ്റ് ഏജൻസികളിൽ കിട്ടിയത് എത്രയെന്നില്ല, എല്ലാം ചെയ്യുന്നത് ഒരേ ആളുകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ എത്ര അളവിലാണ് ഇവിടെ വർക്ക് നടന്നത്, ആവശ്യമുള്ള പണികളാണോ നടന്നത്, അല്ലെങ്കിൽ നിലവിലുള്ള വർക്ക് ചെയ്യുന്നതിന് മുമ്പ് അതിന് ചെയ്യുന്ന സ്ഥലത്ത് നിലവിലുള്ള ഇതിൻ്റെ ബലമുണ്ടോ തുടങ്ങിയ ഒരു കാര്യങ്ങളും പരിശോധിക്കാതെ സത്യത്തിൽ സാമ്പത്തികമായ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി അഴിമതി തന്നെയാണ് ഇതിൻ്റെ പിറകിൽ. ഞങ്ങൾ സ്ഥിരമായി ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പോക്ക് കാണുമ്പോൾ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലുള്ള അഴിമതി, തട്ടിപ്പ്, കോൺട്രാക്ടർ രാജ് ഇത് വളരെ പ്രകടമാണ്. അതുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചതിന് എത്ര രൂപയാണെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഫണ്ട് വന്നു എന്നാണ് പറയുന്നത്, അത് ഉപയോഗിച്ചിട്ടുള്ള ഫണ്ടും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇത് തകർന്നതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നവർ അവർ തന്നെ പറയുകയാണ്, പിന്നെ 2 ലക്ഷം രൂപയാണ് ഈ ഹാൻഡ് റെയിൽ വെക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളത്, അല്ല അതിന് വേണ്ടി ചിലവായതെന്ന് ഇന്നലെ ഇപ്പോൾ പറയുന്നുണ്ട്, ചില സമയത്ത് പറയുന്നത്. അപ്പോൾ ഒരു കൃത്യതയില്ല. അവർ പറയട്ടെ എത്ര രൂപയാണ് കഴിഞ്ഞ 5 വർഷമായി എല്ലാ വിഭാഗം കൂടി ഇവിടെ എത്ര രൂപയാണ് ചെലവഴിച്ചതെന്ന് അവർ പറയട്ടെ.
ചെരിവ് കുറച്ച് കരിങ്കൽ ഉപയോഗിച്ച് ഭിത്തി നിർമ്മിക്കുമ്പോൾ ബലം നൽകാനായി കമ്പിയും സിമന്റും ഉപയോഗിച്ച് ബെൽറ്റ് വാർക്കുകയോ വേണ്ടത്ര സിമന്റ് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ഇതാണ് ഭിത്തി തകർന്നു വീഴാൻ കാരണമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ചെലവായ തുകയും അടങ്കൽ തുകയും ഉദ്ഘാടന ഫലകത്തിൽ കാണിക്കാത്തത് നിർമ്മാണത്തിലെ അഴിമതിയുടെ വ്യാപ്തിയാണ് കാണിക്കുന്നതെന്ന് KT Narayanan master ചൂണ്ടിക്കാട്ടി. വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സമരത്തിനിറങ്ങുമ്പോൾ പ്രതിരോധത്തിലാവുകയാണ് പഞ്ചായത്തിലെ ഭരണപക്ഷം. News bureau, Perinthalmanna.